നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. വന്ദേ ഭാരത് മിഷന്റെ രണ്ടാം ഘട്ടത്തിലെ അവസാന വിമാന സർവീസുകൾക്ക് ഇന്ന് തുടക്കം കുറിച്ചു. സൗദിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ജൂൺ ആറ് വരെ പതിനാല് സർവീസുകളാണ് ഇതിലൂടെ ലഭ്യമാവുക. കേരളത്തിലേക്ക് മൂന്ന് സർവീസുകൾ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. വന്ദേ ഭാരത് മിഷന്റെ ഭാഗമായി നാട്ടിലേക്ക് മടങ്ങാൻ എംബസിയിൽ രജിസ്റ്റർ ചെയ്തവരുടെ എണ്ണം എൺപത്തി അയ്യായിരം കവിഞ്ഞിരിക്കുകയാണ്. എന്നാൽ പതിനൊന്ന് വിമാനങ്ങളിലായി ഇതുവരെ ആയിരത്തി അറുന്നൂറ്റി എഴുപതോളം പേരെ മാത്രമാണ് നാട്ടിലേക്ക് കൊണ്ടുപോകാൻ അധികൃതർക്ക് കഴിഞ്ഞിരുന്നുള്ളൂ. നാളെ തുടങ്ങുന്ന രണ്ടാം ഘട്ടത്തിലെ അവസാന സർവീസുകളിൽ ആകെ പതിമൂന്ന് സർവീസുകളാണ് സൗദിയിൽ നിന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ നേരത്തെ പ്രഖ്യാപിച്ച റിയാദിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള എയർ ഇന്ത്യ വിമാനം ഉൾപ്പെടെ മൂന്ന് സർവീസുകൾ മാത്രമാണ് കേരളത്തിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മെയ് ഇരുപത്തിയൊൻപതിനും മുപ്പതിനും ജിദ്ദയിൽ നിന്ന് കോഴിക്കോട്ടേക്കും മെയ് മുപ്പത്തിയൊന്നിന് റിയാദിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുമാണ് വിമാന സർവീസുകൾ ലഭ്യമാക്കിയിട്ടുള്ളത്. നാട്ടിലേക്ക് മടങ്ങാൻ എംബസിയിൽ പേര് രജിസ്റ്റർ ചെയ്തവരിൽ ഭൂരിപക്ഷവും മലയാളികളാണെന്നാണ് ഇന്ത്യൻ സ്ഥാനപതി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഇതിന് ആനുപാതികമായി കേരളത്തിലേക്ക് വിമാന സർവീസ് ഏർപ്പെടുത്താത്തതിൽ മലയാളികൾ ഏറെ ആശങ്കയും പ്രകടിപ്പിക്കുന്നുണ്ട്. ഫൈനൽ എക്സിറ്റും നേടി എംബസിയിൽ പേര് രജിസ്റ്റർ ചെയ്ത് നാട്ടിലേക്ക് മടങ്ങാനായി കാത്തിരിക്കുന്ന ഗർഭിണികളായ മലയാളികളിൽ ചിലരുടെ പ്രസവം ഇതിനോടകം തന്നെ സൗദിയിലാണ് നടന്നത്. ഇത്തരത്തിൽ അനവധി പ്രതിസന്ധിയിൽപ്പെട്ട് നാട്ടിലേക്ക് മടങ്ങാൻ കഴിയാതെ ദുരിതമനുഭവിക്കുന്ന പ്രവാസികൾക്ക് നാടണയാൻ അധികൃതർ അവസരമൊരുക്കുമെന്ന പ്രതീക്ഷയിൽ കഴിയുകയാണ് ഒട്ടേറെ മലയാളികൾ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.